ഹായ് ഹലോ, ദേ കാറ്റും മഴയും എനിക്ക് തന്ന പണിയാണിത്. കാറ്റ് വന്ന് വിളിച്ചപ്പോൾ കറണ്ട് കൂടെ പോകുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ദേ പോയി, കറണ്ട് പോയി. ബാറ്ററി റെഡിയാക്കി ഓവനിൽ വെച്ചു, കറണ്ടും പോയി. എന്തായാലും ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഉള്ളു ബേക്കൊന്നും ആയില്ല, അതിനു മുമ്പ് കംപ്ലൈന്റ് ആയി. എന്നാലും നമുക്ക് തളർന്ന് തകർന്നിരിക്കാൻ പറ്റില്ലല്ലോ. ഉടനെ തന്നെ അടുത്ത കേക്ക് സെറ്റ് ചെയ്തു. ദേ ഫില്ലിങ്സ് കൊടുത്തു. ഇത് മാംഗോ പുഡിംഗ് കേക്കാണ്. ഇതൊരു വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഞാൻ ട്രെൻഡിങ്ങിൽ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന കേക്കാണ് എൻ്റെ സ്പെഷ്യലായിട്ട്. കാരണം ഇപ്പം നല്ല അടിപൊളി മാങ്ങ സീസണാണ്, നല്ല അടിപൊളി സ്റ്റൈലിൽ മാംഗോസ് കിട്ടും. അപ്പോൾ ഇതിന് ഭയങ്കര റിവ്യൂ സൂപ്പറാണ്. ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല, രാത്രി ഫുൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് തലവേദനയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് കേട്ടപ്പോൾ ഞാൻ ഹാപ്പിയായി.
എന്നാ കേക്കിന്റെ കാര്യം ഞങ്ങൾ സംസാരിച്ചു. അതിനെ തിരക്കിലായിരുന്നോണ്ടേ അങ്ങോട്ടൊന്നും പറയാൻ കഴിഞ്ഞില്ല. കേക്ക് ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി ആയിരുന്നു ഇന്നത്തെ കേക്ക്. അതുപോലെ തന്നെ മറ്റേ നാച്ചുറൽ ടേസ്റ്റ് കേട്ടോ, നാച്ചുറലായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരോടൊന്ന് പറയണേ, വളരെ നന്നായിരുന്നു കേട്ടോ. ഓക്കെ.
ഞാൻ ഇന്നലെ എന്തിനാ ടെൻഷനായതെന്നല്ലേ, ഞാൻ ടെൻഷനായത് ഈ കേക്ക് രാവിലെ 11 മണിക്ക് ഞാൻ എങ്ങനെ എത്തിക്കും എന്നുള്ള ടെൻഷൻ കാരണമാണ്. എന്തായാലും കറക്റ്റ് എത്തിക്കാൻ പറ്റി. Thank you.